അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് ഇനിയുള്ള ദിവസമെങ്കിലും, ഇന്ന് 2025 ഒന്നാം തീയതിയാണ്. പുതിയൊരു വർഷത്തിലോട്ട് നമ്മൾ കടക്കുകയാണ്. അൽഹംദുലില്ലാ, പടച്ചവന് ആയിരം സ്തുതി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നമ്മൾ പുതിയ ഒരു വർഷത്തിലോട്ട് കടക്കുമ്പോൾ നമ്മൾ ഇന്നലെ വരെ ഉള്ള കാര്യങ്ങൾ നമ്മൾ മറക്കുക. ഇനി ഇന്ന് മുതലുള്ള കാര്യങ്ങൾ, അതായത് പുതിയ ഒരു വർഷത്തിലോട്ട് പുതിയ ഒരു ദിവസത്തിലോട്ട് കടക്കുമ്പോൾ നമ്മൾ ഇസ്ലാമിക പരമായിട്ട് നമുക്കിനി എന്ത് ചെയ്യാൻ കഴിയും നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ആഹിറ ജീവിതവും ദുനിയാവ് ജീവിതവുമോ നല്ല ഭംഗിയായിട്ട് പടച്ചവന്റെ കാരുണ്യത്തിൽ നമുക്ക് എങ്ങനെ കൊണ്ടുപോകാം. പുതിയ ഒരു തുടക്കം, പുതിയ ഒരു വർഷം, പുതിയ ഒരു തുടക്കമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അൽഹംദുലില്ലാ, നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? നിസ്കാരം കൃത്യമായിട്ട് തന്നെ നിർവഹിക്കുക. ഖലാ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്നലെ വരെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞു പൊക്കൊള്ളട്ടെ. നിസ്കാരം കൃത്യമായിട്ട് നിർവഹിക്കുക അതത് സമയങ്ങളിൽ. അതുകൂടാതെ തന്നെ നിസ്കാരം ഖലാ ആക്കാതെ നിർവഹിക്കുക. അതാണ് ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. അടുത്തതായിട്ട് ഖുർആൻ ഓതുക. ഖുർആൻ ഇന്നലെ വരെ ഓതാത്തവർ അല്ലെങ്കിൽ ഖുർആൻ ഒട്ടും തുറന്നു നോക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഖുർആൻ ഓതുക. ദിവസവും കുറച്ച് നേരമെങ്കിലും ഒരു സൂറത്തോ അല്ലെങ്കിൽ രണ്ട് സൂറത്തോ അല്ലെങ്കിൽ ദിവസവും സൂറത്തുകൾ പാരായണം ചെയ്യുന്ന സൂറത്തുകളോ സൂറത്തുകൾ ഓതുക. നല്ല പ്രവർത്തികൾ ചെയ്യുക. നല്ല പ്രവർത്തികൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വതക്ക ചെയ്യുക, അതുപോലെ മറ്റുള്ളവർക്ക് ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുക, പരസഹായം, ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുക. അടുത്തതായിട്ട് തൗബ ചെയ്യുക. എപ്പോഴും നമ്മളിനി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഒരു ദിവസം തുടങ്ങുന്നത് തന്നെ തൗബ ചെയ്യുന്നത് കൊണ്ടായിരിക്കണം. തൗബ നമ്മുടെ എൻ്റെ ചാനലിൽ തന്നെ വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ടും ചെയ്തിട്ടുണ്ട്, വീഡിയോ ഉണ്ട്, നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് കയറി കാണുക. തൗബ ചെയ്യുക, അള്ളാഹുവിനോട് നമ്മൾ എന്ത് ചെയ്യുക? പാപമോചനം തേടുക. അടുത്തതായിട്ട് ഹലാലിനൊപ്പം ജീവിക്കുക. ഹലാൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹലാലായ സമ്പത്ത്, ഹലാലായ ജോലി, ഹലാലായ വരുമാനം, അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ, അതിൽ ബറക്കത്ത് ആ ബറക്കത്ത് കിട്ടുകയുള്ളൂ തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇസ്ലാമിക വിജ്ഞാനം നേടിയെടുക്കുക. ഖുർആൻ, ഹദീസ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഖുർആനിൽ നമ്മളെ ഇസ്ലാമികപരമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? അതിന്റെ വിജ്ഞാനം മനസ്സിലാക്കുക, അറിവ് മനസ്സിലാക്കുക.
ഇൻഷാ അല്ലാഹ് ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണം. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ, അതായത് ഈ പുതിയ ഒരു വർഷത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പുതിയൊരു മാറ്റം കൊണ്ടുവരാൻ തന്നെ ശ്രമിക്കുക. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് ദുആ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും അത് ചാനലിലെ കമന്റിലൂടെ നിങ്ങൾ അറിയിക്കുക. പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ അത് പറയുക, അല്ല എന്നുണ്ടെങ്കിൽ ദുആ ചെയ്യണമെന്ന് പറയുക. ഇൻഷാ അല്ലാഹ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടിയിട്ടും ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. എൻ്റെ ദുആകളിൽ നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. തീർച്ചയായിട്ടും ഒരാളെ എന്നല്ല, എല്ലാവരെയും ഇൻഷാ അല്ലാഹ് ഞാൻ ഉൾപ്പെടുത്താറുണ്ട്. അതുപോലെ ഇവിടെ കുറച്ച് വീഡിയോസിന്റെ തംബ്നെയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കണം, നമ്മൾ പുതിയ ദിക്റുകളും സ്വലാത്തുകളും ദുആകളും ഒക്കെ പഠിക്കണം, നമ്മൾക്ക് അറിവില്ലാത്ത കാര്യങ്ങൾ, നമ്മളെ ഇൽമിനെ കുറിച്ച് അറിയുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ചാനൽ കയറി കാണുക. നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് വീഡിയോകൾ ചാനലിനകത്തുണ്ട്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ ഇൻഷാ അല്ലാഹ് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പുതിയ ഒരു വർഷം, അതായത് പുതിയൊരു ദിവസം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഇസ്ലാമികപരമായിട്ട് നമ്മുടെ ദീനിയായിട്ടുള്ള ഒരു അറിവ്, അതുപോലെ ദുനിയാവിലെയും ആഖിറത്തിലെയും ജീവിതം ഭംഗിയാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. അതുപോലെ നിങ്ങളുടെ ജീവിതവും അതുപോലെ ഭംഗിയാവും. നമ്മുടെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, വിഷമങ്ങൾ, വേദനകളെല്ലാം ഇൻഷാ അല്ലാഹ് ഇന്നു മുതൽ അള്ളാഹു എല്ലാവർക്കും അത് മാറ്റിത്തരുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കട്ടെ. അതുപോലെ വേദനകൾ, മാറാ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, അവർക്കൊക്കെ അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ ഇൻഷാ അല്ലാഹ് പുതിയ ഒരു വർഷം, പുതിയ ഒരു ദിവസം അള്ളാഹു എല്ലാവർക്കും ഹൈറാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുവാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.